ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അമ്മ, വളരെയേറെ പ്രാധാന്യമുള്ള ഒരു ചോദ്യമാണ് ഇന്ന് ഞാൻ ചോദിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ നമ്മളോട് തുടർച്ചയായിട്ട് ചോദിച്ചു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നുമല്ല, നമ്മുടെ മഹാമന്ത്രം ശ്രീകൃഷ്ണ മഹാമന്ത്രം നമ്മൾ ചെല്ലുമ്പോൾ, ഹരേകൃഷ്ണ മഹാമന്ത്രം ചെല്ലുമ്പോൾ ചില ആളുകൾ നമ്മളോട് ചോദിക്കുന്നു, ഹരേ രാമ ഹരേ രാമ അങ്ങനെയല്ലേ ആദ്യം ചൊല്ലേണ്ടത്, എന്തുകൊണ്ടാണ് ഹരേ കൃഷ്ണ എന്നുള്ളത് ആദ്യം വന്നത്, അത് തന്നെയാണോ അത് ജപിക്കേണ്ട യഥാർത്ഥ രീതി എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കേട്ടതാണ് ഞാൻ ജപിക്കുന്നത്, എനിക്ക് അമ്മയമായിരുന്ന സജ്ജനങ്ങളിൽ നിന്ന് കിട്ടിയ അറിവാണ് ഞാൻ നാമജപത്തിനായിട്ട് ഞാൻ സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു മറുപടി ഞാൻ പറയുന്നതിലും എത്രയോ നന്നായിരിക്കും അമ്മയുടെ വാക്കുകളിലൂടെ അത് അവരറിയുന്നത്. സോ തീർച്ചയായിട്ടും ഒരുപാട് പേർക്ക് അറിയാൻ ആഗ്രഹമുണ്ട്, അതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എനിക്കും അറിയാൻ ആഗ്രഹമുണ്ട്. ദയവ് ചെയ്ത് അമ്മ അതൊന്ന് പറഞ്ഞു തന്നാൽ നന്നായിരിക്കും.
ഹരേ കൃഷ്ണ. ഇത് ഹരീഷിന് മാത്രമുള്ള സംശയമല്ല, അനവധി ആളുകൾക്ക് ഇങ്ങനെ ഒരു സംശയമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾക്കത് പറയാനുള്ളൊരവസരം അതാണ്, എന്തുകൊണ്ടാണ് ഈ നാമം ജപിക്കണത് എന്ന് പറയാനുള്ള അവസരം ലഭിച്ചിരിക്കുകയാണ്. ശാസ്ത്രത്തിൻ്റെ ഒരു സപ്പോർട്ടില്ലാതെ, അടിസ്ഥാനമില്ലാതെ ആചാര്യന്മാരൊന്നും പറയില്ല. ഇപ്പോൾ വാസ്തവത്തിൽ ഈ ഹരേകൃഷ്ണ മഹാമന്ത്ര ജപത്തിൻ്റെ അടിസ്ഥാനം ശ്രീമദ് ഭാഗവതവും ഭഗവത്ഗീതയുമാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നു, അഹം സർവസ്യ പ്രഭവ മത്ത സർവം പ്രപദ്യതേ. അതായത് എല്ലാത്തിൻ്റെയും ഉത്ഭവസ്ഥാനം ഞാനാണ് കൃഷ്ണൻ പറയുന്നു. അപ്പോൾ പിന്നെ ഭഗവാൻ പറയണത് എന്താ? ഭഗവത്ഗീതയിൽ തന്നെ പറയുന്നത് മമൈവാംശോ ജീവലോക ജീവഭൂത സനാതന മനഃഷ്ടാൻ ഇന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കരുഷതി എന്ന് പറയുന്നുണ്ട് ഭഗവാൻ. അപ്പം എൻ്റെ അംശമാണ് പ്രപഞ്ചത്തിൽ കാണുന്ന ഓരോ ജീവനും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പം നമ്മൾ വാസ്തവത്തിൽ ആരായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കണത്? ശ്രീകൃഷ്ണ ഭഗവാനായിട്ടാണ് നമ്മൾ ബന്ധപ്പെട്ടിട്ടുള്ളത്.
അതിനോടനുബന്ധിച്ച് ഒരു കാര്യം കൂടി, ഇപ്പം അമ്മയുടെ കയ്യിൽ നിന്ന് ഞാൻ ഭാഗവതം സ്വീകരിക്കുകയുണ്ടായി. അപ്പം ഞാനത് വായിച്ചു തുടങ്ങുമ്പോൾ ഭഗവത്ഗീത സ്വീകരിക്കുകയുണ്ടായി. അപ്പം അത് വായിച്ചു തുടങ്ങുമ്പോൾ അതിലെല്ലാം പ്രപിതാമഹൻ എന്ന് പറയുന്നുണ്ട്.
പ്രപിതാമഹൻ അപ്പോൾ നമ്മളുടെ പിതാമഹൻ വാസ്തവത്തിൽ ബ്രഹ്മാവാണ്.
പ്രപിതാമഹൻ എന്ന് പറയുന്നുണ്ട്. അതെ.
ബ്രഹ്മാവിൻ്റെ ഉത്ഭവസ്ഥാനം മഹാവിഷ്ണു ഭഗവാൻ.
അതെ.
മഹാവിഷ്ണു ഭഗവാന്റെയും ഉത്ഭവസ്ഥാനം ശ്രീകൃഷ്ണ ഭഗവാൻ.
അതെ.
അപ്പോൾ പ്രപിതാമഹൻ എന്ന് പറയുന്നത് അതാണ് അർത്ഥം. പിന്നെ ഭാഗവതത്തിലും ശ്രീകൃഷ്ണ ഭാഗവതത്തിലും പറയേണ്ട എന്ത്? ഏതേജാം സകല പുംസ കൃഷ്ണസ്തു ഭഗവാൻ സ്വയം. സ്വയം ഭഗവാൻ എന്നുള്ള പേര് കൃഷ്ണന് മാത്രമേ ഉള്ളൂ. അത് വേറൊരു ഈശ്വരനും അത് വരുന്നില്ല. മറ്റെല്ലാം ഈശ്വരന്മാരാണ്, പരമ ഈശ്വരനാരാണ്? ശ്രീകൃഷ്ണ ഭഗവാനാണ്. അപ്പം നമ്മളുടെ ഓരോ ഓരോ ശരീരത്തിലും ഭഗവാന്റെ അംശമാണുള്ളതെന്ന് പറയുമ്പോൾ നമ്മളുടെ ആ ഓരോ ഓരോ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള ആ ജീവനെ, അതിന് ഇൻഡിവിജ്വൽ സോൾ എന്ന് പറയും, വ്യക്തിഗത ജീവൻ. ആ വ്യക്തിഗത ജീവനെ സുപ്രീം സോളായിട്ട് സർവേശ്വരനായിട്ട് ബന്ധിപ്പിക്കുന്ന വിശേഷപ്പെട്ട മന്ത്രമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്നുള്ളത്. ഈ മന്ത്രം ഒരു ഗുരുവിൽ നിന്ന് ഉപദേശം കിട്ടിക്കഴിഞ്ഞാൽ ഭക്തിയുടെ ഒരു ബീജം ആ ശിഷ്യൻ്റെ, കേൾക്കുന്ന ആളുടെ ഹൃദയത്തിൽ അത് പാവുകയാണ് ചെയ്യണത്. അപ്പം അത് എങ്ങനെയാണ് അതിനെ നമുക്ക് വർദ്ധിപ്പിക്കാൻ സാധിക്കുക? Chanting and hearing. ആ കേട്ട മന്ത്രത്തിനെ കുറിച്ച് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുക, പിന്നെ ഭഗവാനെ കുറിച്ചിട്ട് കേൾക്കുക ധാരാളം. അങ്ങനെ കേൾക്കുന്ന സമയത്താണ് ആ ഭക്തിയിലത്. ഇപ്പോൾ ഒരു വിത്ത് നട്ട് കഴിഞ്ഞാൽ ആ വിത്ത് മുളച്ച് അതിന് ഇലയൊക്കെ വരണം എന്നുണ്ടെങ്കിൽ അതിന് വെള്ളം വേണം, പിന്നെ അതിന് വെളിച്ചം വേണം, അല്ലേ? സൂര്യപ്രകാശവും വെള്ളവും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു വിത്ത് വളരുള്ളൂ. ഇതേപോലെ നമ്മളുടെ ഉള്ളിലുള്ള ഭക്തിലതയാകുന്ന ഈ ബീജത്തിന് വളരണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ട വിധത്തിൽ പ്രോപ്പറായിട്ടുള്ള ശ്രവണം വേണം. അതേപോലെ കീർത്തനവും ജപവും അത്യാവശ്യമാണ്. പിന്നെ ഒന്നുകൂടിയുണ്ട്, അസൽ സംഘത്യാഗം എന്നുള്ളത്. ഇതായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ വിമർശിക്കുന്ന ആളുകളുണ്ട്, നമ്മളെ അധിക്ഷേപിക്കുന്ന ആളുകൾ, പിന്നെ വെറും ഭൗതികന്മാരായത് മാത്രം പറയുന്നവരുണ്ട്. അവരായിട്ടുള്ള ഒരു കണക്ഷൻ നമുക്ക് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മന്ത്രത്തിൻ്റെ നാമത്തിൻ്റെ പ്രാധാന്യം അറിയില്ല. അപ്പം അങ്ങനെ നമ്മൾ ഈ മഹാമന്ത്രം ഹരേ കൃഷ്ണ, ഇത് ആചാര്യന്മാർ പറഞ്ഞതാണ്, നമ്മൾ പറയണതല്ല. നമ്മളുടെ ഗുരുനാഥന്മാർ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെ അവതരിച്ചതാണ്. നാമ സങ്കീർത്തനാവതാരമായിട്ട് ഭഗവാൻ തന്നെ അവതരിച്ചതാണ് ഇത് ഉപദേശിക്കാനായിട്ട്. എങ്ങനെയാണ് കൃഷ്ണപ്രേമം ഉണ്ടാവുക എന്നുള്ളത്, ഭഗവാൻ എങ്ങനെയാണ് അറിയാൻ സാധിക്കുക എന്നുള്ളത് ഉപദേശിക്കാനായിട്ടാണ് മഹാപ്രഭു അവതരിച്ചിട്ടുള്ളത്. അങ്ങനെ മഹാപ്രഭു അവിടുത്തെ ശിഷ്യന്മാർ ലോകം മുഴുവൻ അംഗീകരിച്ച കാര്യമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്നുള്ളത്. ഈ മന്ത്രം നമ്മളെവിടെ എത്തുന്നു? ഈ ഒരു ഭക്തിലതാ ബീജം വളർന്ന് അതോ ബ്രഹ്മാണ്ടങ്ങളെ മുഴുവൻ അതിക്രമിച്ച് ഭഗവാന്റെ ലോകത്തിലേക്ക്, അതായത് ഭഗവാന്റെ ആത്മീയമായ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്ന് അത് വിരജാനദിയും കടന്ന് ഗോലോകത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പാദങ്ങളിലേക്ക് എത്തുന്നു, രാധാകൃഷ്ണന്മാരിലേക്ക് എത്തിച്ചേരുന്നു. നമ്മൾ ജപിച്ചാൽ മതി, സ്മരതാമുപേത്യ എന്നാണ് പറയുന്നത്. ജപിച്ചാൽ മതി നമ്മൾ. അങ്ങനെ ജപിക്കണതോടുകൂടി ആ നിമിഷം ഭഗവാനായിട്ടുള്ള കണക്ഷൻ വരുന്നു. അതാണ് ഈ മഹാമന്ത്രത്തിൻ്റെ ഉദ്ദേശം. ഇപ്പോൾ ആളുകൾ ഇങ്ങനെ വെറുതെ പറയുക, ബി പ്രാക്ടിക്കൽ എന്നാണ് പറയുന്നത്, പ്രായോഗികമാവൂ നിങ്ങൾ എന്നാണ് നമ്മളെ ഗൗഡിയ സമ്പ്രദായത്തിലെ ആചാര്യന്മാർ പറയുന്നത്. നമ്മളെ ആചാര്യന്മാർ മുഴുവൻ അതാ പറയണത്, വെറുതെ പറഞ്ഞാൽ മാത്രം പോരാ, നമ്മളത് സ്വയം പരിശീലിക്കൂ എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾക്ക് സ്വയം പരിശീലിച്ചു കഴിഞ്ഞാൽ, നമ്മൾക്കതിൻ്റെ രസം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കില്ല.
സർവ മന്ത്രങ്ങളുടെയും സാരമായിട്ടുള്ളത് ഹരേ കൃഷ്ണ മഹാമന്ത്രം തന്നെയാണ്. അതിന്ന് ലോകം മുഴുവൻ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു, വലിയ ലോകം മുഴുവൻ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നു ഈ മഹാമന്ത്രം എന്നുള്ളത്. മറ്റേതൊക്കെ മന്ത്രങ്ങളാണ്, എന്നാൽ മഹാമന്ത്രം എന്നാണ്. അപ്പോൾ ഒരു നാമവും ജപിക്കാത്ത ആളുകൾ വിമർശിക്കുന്നതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല. നമ്മളിങ്ങനെ വിമർശിക്കുക എന്നല്ലാതെ നാരായണ എന്നുള്ള നാമം, അതേപോലെ ഹരേ ഹരേ രാമ എന്നുള്ള നാമം, അല്ലെങ്കിൽ ദേവിയുടെ നാമം നമശിവായ എന്നുള്ള നാമം ഒരു 10,000 ഒരു നിങ്ങൾ ജപിക്കുമോ?
അതെ,
രാവിലെ 10,000 ഒരു നിങ്ങൾ നമശിവായ ജപിക്കുമോ? നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടും. എവിടേക്ക്? രാമനാമത്തിലേക്ക് പ്രൊമോഷൻ കിട്ടും. ആ രാമനാമത്തിൽ നിന്നും നിങ്ങൾ ഹരേ രാമ എന്നുള്ള നാമം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം 1000 ഒരു ജപിക്കുമോ? അങ്ങനെ ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃഷ്ണമന്ത്രത്തിലേക്ക് പ്രൊമോഷൻ കിട്ടും. അങ്ങനെയാണ് ഞങ്ങളൊക്കെ അങ്ങനെയാണ് ഈ ഒരു മഹാമന്ത്രത്തിലേക്ക് എത്തിച്ചേർന്നത്. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. അപ്പൊ ശരിയായത് എങ്ങനെയാണ് അത് ജപിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടി ഒന്ന്
അതെ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഒന്നാമത്തെ നിഷ്ഠ എന്താ? നാമനിഷ്ഠയാണ്.
നാമനിഷ്ഠ.
ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ള നിഷ്ഠ. അത് തുളസിയിൽ ജപിക്കുമ്പം കൂടുതൽ ഇതിന് പ്രാധാന്യം ഉണ്ടെന്നാണ് പറയണത്.
തുളസിമാലയിൽ ജപിക്കുമ്പോൾ
ഏറ്റവും കൂടുതൽ പരിശുദ്ധമായിട്ടുള്ള, ലോകത്തിൽ ഏറ്റവും പരിശുദ്ധമായിട്ടുള്ള ചെടി ഏതാണ്?
തുളസി.
തുളസിയാണ്. ഇപ്പം ഈ തുളസി തൻ്റെ സ്ഥാനമാനങ്ങളൊക്കെ ഉപേക്ഷിക്കുകയാണ് അല്ലേ?
അതെ അതെ
തുളസി എന്നുള്ള ചെടി തൻ്റെ സ്ഥാനം ഉപേക്ഷിച്ചുകൊണ്ട് ത്യാഗം ചെയ്യാണ്. എന്താ ത്യാഗം ചെയ്യണത്? അതിൻ്റെ ആ തുളസിയുടെ ആ തടിയുടെ കഷ്ണങ്ങൾ അത് മറ്റ് സേവനം ചെയ്യണം, മറ്റവർക്ക് വേണ്ടിയിട്ട് ത്യാഗം ചെയ്യാണ്, തന്നെ സേവിക്കുന്നവർക്ക് വേണ്ടിയിട്ട് സ്വയം ത്യാഗം ചെയ്ത് നമ്മളുടെ മുമ്പിൽ ഈ തുളസിയുടെ തടി നമ്മളെ ശരീരത്തിൽ മുറിക്കുമ്പോൾ നമുക്ക് വേദന ഉണ്ടാവില്ലേ? ഇത് മുഴുവൻ സഹിച്ചുകൊണ്ട് തുളസീദേവി നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് ആ മാലയുടെ രൂപത്തിൽ വന്നിരിക്കുകയാണ്.
അതെ.
അപ്പോൾ ഭഗവാൻ ഇവിടുന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ തൻ്റെ ഈ ലോകത്തിൽ നിന്ന് ഭഗവാൻ അന്തർധാനം ചെയ്യുന്ന സമയത്ത് ഭഗവാൻ തൻ്റെ വേണുഗാനം, തൻ്റെ മുരളി ഇവിടെ വെച്ചിട്ടാണ് പോയത്. വാസ്തവത്തിൽ ഗുരുനാഥന്മാർ പറയണത് ഭഗവാന്റെ മുരളിയാണ് ഈ നമ്മൾ ജപിക്കുന്ന മാല, ഓടക്കുഴലാണ്. അതിൽ നിന്ന് വരുന്ന സംഗീതമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്നാണ് പറയണത്. അപ്പോൾ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ഈ മന്ത്രം കൊണ്ട് ഏത് അധപ്പതിച്ച് കിടക്കുന്നവർക്കും അവർക്ക് മോചനം കിട്ടും, അവർ ഉന്നതമായ തലത്തിൽ എത്തിച്ചേരും.
ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
അതിന് ഉദാഹരണങ്ങൾ ധാരാളം നമുക്കിപ്പോൾ കാണാനുണ്ട് എന്നാണ്.
തീർച്ചയായും തീർച്ചയായും.
ഹരേ കൃഷ്ണ.
കൃഷ്ണ മഹാമന്ത്രം ശരിയായി എങ്ങനെ ജപിക്കണമെന്ന്, എന്തുകൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണമെന്ന് അമ്മ പറഞ്ഞു. ഇപ്പം നമ്മൾ നാമജപത്തിനായിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഈ സ്ഥലം, ഇതിനെക്കുറിച്ചൊന്ന് അമ്മ പറയുന്നെങ്കിൽ നന്നായിരിക്കും.
ഗുരുവായൂർ ഹരേ കൃഷ്ണ. ഗുരുവായൂർ ഇസ്കോണിൻ്റെ ആ കീഴിലാണ് അത് തൊട്ടടുത്തായിട്ടാണ് ഇവിടെ തുളസി വനം പ്രവർത്തിക്കുന്നത്. അവിടെ ഹരിദാസ് കോർണർ എന്നുള്ള ഒരു സ്ഥലമുണ്ട്.
അതേപോലെ മദൻ മോഹൻ കോർണർ എന്നുള്ള സ്ഥലമുണ്ട്, ശുകദേവ കോർണർ എന്നുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഒരു ഭാഗത്ത് ശ്രീമദ് ഭാഗവതത്തിന് പ്രാധാന്യം കൊടുക്കുന്നു, ഒരു ഭാഗത്ത് നാമജപത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. അതിൻ്റെ അടുത്ത് മദൻ മോഹൻ എന്നുള്ള അവിടെ ഭഗവാന്റെ കഥകൾക്ക് കൂടുതൽ ഭഗവാന്റെ പൂജകൾക്കും അതിന് പ്രാധാന്യം കൊടുക്കുന്നു. അപ്പോൾ അത് ഇവിടെ ഈ ഒരു ഗുരുവായൂർ ഈ ഇസ്കോൺ സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ നാമം ജപിക്കാൻ, ഭഗവാന്റെ കഥകൾ പറയാൻ, കേൾക്കാൻ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും തുളസികൾ ധാരാളമുണ്ട് ഇവിടെ. അപ്പോൾ തുളസി വനത്തിൽ അതും കൂടി ലഭിക്കും. അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത് എന്താ, നിങ്ങളെല്ലാവരും ഗുരുവായൂർ വരണം, എല്ലാവരും ഗുരുവായൂർ വരണം, ഗുരുവായൂരപ്പൻ്റെ അടുത്ത് വരണം. ഗുരുവായൂരപ്പനെ തൊഴുത് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ കൃഷ്ണാവബോധ അതിൻ്റെ ഇസ്കോണിൻ്റെ സെൻറ്റർ ഗുരുവായൂരുണ്ട്, അവിടെ എല്ലാവരും വരണം. പിന്നെ നിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം, പ്രസാദത്തിനുള്ള സൗകര്യം അതെല്ലാം ഇവിടെ ചെയ്തിട്ടുണ്ട്. കാരണം ജഗന്നാഥൻ്റെ ക്ഷേത്രം ഇവിടെ ഉണ്ട്. ജഗന്നാഥൻ നിവേദിച്ച പ്രസാദം നമ്മൾ വല്ല ഹോട്ടലിൽ പോയിട്ടോ അങ്ങനെയൊന്നും നമ്മൾ കഴിക്കേണ്ട കാര്യമില്ല. ഉള്ളിയും അതൊക്കെ ചേർത്തിട്ടുള്ള ഭക്ഷണം ഭക്തന്മാർ ആര് വന്നാലും ഇവിടെ സ്വീകരിക്കാൻ തയ്യാറായിട്ട് ഇവിടെ ഇതിൻ്റെ ആളുകൾ തയ്യാറായി നിൽക്കുന്നു. അപ്പോൾ എല്ലാവരും അതിന് ശ്രദ്ധിക്കുക, ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള മഹാമന്ത്രം ജപിക്കുക.
കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
രണ്ട് കാര്യം മാത്രമാണ് ചൈതന്യ മഹാപ്രഭു നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഭഗവാന്റെ മഹാമന്ത്രം ജപിക്കുക, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, പിന്നെ കൃഷ്ണൻ്റെ പ്രസാദം കഴിക്കുക. അതോടുകൂടി നമ്മൾ ജീവിതത്തിൽ രക്ഷപ്പെടും, ജീവിതം സഫലമായി തീരും എന്നാണ്. ഹരേ കൃഷ്ണ.
നന്ദി അമ്മ.
ഹരേ.